ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് 20:11 ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും, അവർ ജയിക്കയില്ല. അവർ ബുദ്ധിയോടെ പ്രവർത്തിക്കാകയാൽ ഏറ്റവും ലജ്ജിച്ചു പോകും, ഒരിക്കലും മറന്നു പോകാത്ത നിത്യ ലജ്ജയോടെ തന്നെ. ഈ വചനഭാഗം ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്, യിരെമ്യാവിന്റെ വിശ്വാസ പ്രഖ്യാപനം. ദൈവം യിരെമ്യാവിനോട് കൂടെയിരുന്ന് മഹാവീരനെ പോലെ ശത്രുക്കളുടെ മേൽ ജയം കൊടുക്കുന്നതായിട്ടുള്ളൊരു വിശ്വാസ പ്രഖ്യാപനമാണ് യിരെമ്യാവ് നടത്തുന്നത്. അതെ, വിശ്വാസം, ദൈവത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള ആശ്രയം, ദൈവിക സംരക്ഷണത്തെ പറ്റിയിട്ട് ഈ വചനഭാഗം ഊന്നിപ്പറയുന്നു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, യേശുവിൽ നിങ്ങൾക്ക് പൂർണ്ണമായി ആശ്രയമുണ്ടോ? ആമേൻ, സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ പ്രശ്നമായിരുന്നാലും നിങ്ങൾ മലകളെ നീക്കുന്നത് പോലെ ആ പ്രശ്നങ്ങളെ നീക്കിയിരിക്കും. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ പ്രതിയോഗിയായിരുന്നാലും നിങ്ങളുടെ മുമ്പിൽ അത് ജയിക്കത്തില്ല, അത് ജയമെടുക്കത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ ആ പ്രതിയോഗിയുടെ മുമ്പിൽ തോറ്റുപോകത്തില്ല. പ്രതിയോഗി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നമായിരിക്കാം, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടോ പ്രശ്നമോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതായിരിക്കാം നിങ്ങളുടെ പ്രതിയോഗി. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എന്താ വേണ്ടത്? ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ നീ? നിന്റെ പ്രതിയോഗിയുടെ മുമ്പിൽ, നിന്റെ പ്രശ്നത്തിന് മുമ്പിൽ, നിന്റെ ബുദ്ധിമുട്ടിന് മുമ്പിൽ നീ തോറ്റു പോകത്തില്ല. ആമേൻ, സ്തോത്രം. പ്രതിയോഗി അല്ലെങ്കിൽ പ്രശ്നം നിന്റെ മുമ്പിൽ തോറ്റുപോകും. നിങ്ങൾ ഒരു പ്രശ്നത്തിന് മുമ്പിൽ ലജ്ജിച്ചു പോകത്തില്ല. ആ പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ ലജ്ജിച്ചു പോകും. ആമേൻ, സ്തോത്രം. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു ഏറ്റെടുത്താട്ടെ. അതത്രേ യിരെമ്യാ പ്രവാചകൻ പറയുന്നത്, എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും, അവർ ജയിക്കത്തില്ല. അതെ, ആമേൻ, സ്തോത്രം. നിങ്ങളെ ഉപദ്രവിക്കുന്ന പിശാച് ഇടറി വീഴും. ആമേൻ, സ്തോത്രം. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇടറി വീഴും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന, ആമേൻ, സ്തോത്രം, എന്ത് തന്നെ വിഷയമായിക്കോട്ടെ, എന്ത് തന്നെ രോഗമായിക്കോട്ടെ, ഭാരമായിക്കോട്ടെ, എന്ത് പ്രതിസന്ധിയായിക്കോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടായിക്കോട്ടെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അതെന്ത് തന്നെയായിരുന്നാലും അത് നിങ്ങളുടെ മുമ്പിൽ ഇടറി വീഴും. അത് നിങ്ങളുടെ മുമ്പിൽ ജയമെടുക്കത്തില്ല. നിങ്ങൾ അതിന് മുമ്പിൽ ജയമെടുക്കും. നിങ്ങൾ ആ വിഷയത്തിന് മുകളിൽ ജയമെടുത്തിരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നു? എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം. എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, എത്ര വലിയ പ്രതിയോഗിയായിക്കോട്ടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, ദൈവത്തോട് കൂടെ നടക്കുന്ന ദൈവപൈതലേ, നീ ഭയം കൂടാതെ അതിന്മേൽ ജയമെടുത്തിരിക്കും. നീ ഭയം കൂടാതെ ആ എതിർപ്പിനെ നേരിട്ടിരിക്കും. ആമേൻ സ്തോത്രം. നീ അതിനെ ജയിക്കും. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാൻ അതിന്മേൽ ജയമെടുക്കും, ഞാൻ ആ രോഗത്തിന്മേൽ ജയമെടുക്കും, ഞാൻ ആ ബുദ്ധിമുട്ടിന്മേൽ ജയമെടുക്കും, ഞാൻ ആ സാമ്പത്തിക പ്രതിസന്ധിയിന്മേൽ ജയമെടുക്കും. പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ കീഴടങ്ങും, പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ ലജ്ജിച്ചു പോകും, പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ തോറ്റുപോകും. ആമേൻ സ്തോത്രം. വിശ്വാസത്തോടെന്ന് പറഞ്ഞാട്ടെ, അതേ ദൈവപൈതലേ, നീ അതിന്മേൽ ഇന്നീ പകലിൽ ജയമെടുക്കുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന തോൽവികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തോൽവികൾ ഇന്നീ പകലിൽ ജയമായി മാറട്ടെ. അവരുടെ എല്ലാ മേഖലകളിന്മേലും ജയത്തെ സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ കൽപ്പിച്ചാക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ബുദ്ധിമുട്ടിന്മേൽ അവർ ജയമെടുക്കട്ടെ, രോഗത്തിന്മേൽ ജയമെടുക്കട്ടെ, അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയിന്മേൽ ജയമെടുക്കട്ടെ, അവരുടെ ഇല്ലായ്മകളിൽ ജയമെടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഇന്നീ പകലിൽ ജയം കൽപ്പിച്ചാക്കുന്നു. യഹോവയായ ദൈവം മഹാവീരനെ പോലെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഈ മണ്ഡലത്തിന്മേൽ ജയം കൽപ്പിച്ചു തന്നതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.